ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഒക്ടോബറിൽ ഭരണി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലേക്ക് വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും ജാതകനിൽ അനുഭവമാകുന്നത് എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസഞ്ചാരം ഒക്ടോബറിൽ ആദിത്യൻ കന്നി തുലാം രാശികളിലായിട്ട് സഞ്ചരിക്കുന്നു. ആദിത്യൻ ഒക്ടോബർ 16 വരെ കന്നി രാശിയിലായിരിക്കും. തുടർന്ന് തുലാം രാശിയിലും അത്തം ചിത്തിര ചോതി എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്ന കാലം. മാസാദ്യം ചന്ദ്രൻ കറുത്ത പക്ഷത്തിലായിരിക്കും. ഒക്ടോബർ 2-ന് ബുധനാഴ്ച അമാവാസിയായിരുന്നു. ഒക്ടോബർ 4 മുതൽ 13 വരെയാണ് നവരാത്രി ആഘോഷിക്കുന്നത്. വിജയദശമി 13-നും അയൽ സംസ്ഥാനങ്ങളിൽ 12-നും ആചരിക്കുന്നു. ഒക്ടോബർ 17-ന് വെളുത്തവാവാണ്, പൗർണമിയുമായിരിക്കും. ഒക്ടോബർ 31-ന് വ്യാഴാഴ്ച ദീപാവലി അല്ലെങ്കിൽ നരക ചതുർദശി ആഘോഷിക്കപ്പെടുന്നു. ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ വക്രഗതിയിൽ തുടരുന്ന സമയം. വ്യാഴം ഇടവം രാശിയിൽ മകയിരത്തിലായിരിക്കും. രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും കേതു കന്നിയിൽ അത്തത്തിലും സഞ്ചരിക്കുന്ന സമയം. ബുധൻ കന്നി രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ 10-ന് തുലാം രാശിയിലേക്ക് മാറുകയും 30-ന് വൃശ്ചികത്തിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നു. ഒക്ടോബർ 19 വരെ ബുധന് മൗഢ്യാവസ്ഥ നിലനിൽക്കുന്ന സമയമായിരിക്കും. ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ തുലാം രാശിയിലായിരിക്കും. ഒക്ടോബർ 13-ന് വൃശ്ചികത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ മാസാരംഭത്തിൽ മിഥുനം രാശിയിലായിരിക്കും. ഒക്ടോബർ 20-ന് നീചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വന്നു ചേരും. ഒക്ടോബർ 28 വരെ ചൊവ്വ പുണർതം നാളിലായിരിക്കും. തുടർന്ന് പൂയത്തിലേക്കും സംക്രമിക്കുന്ന സമയമാണ്. ഈ ഗ്രഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭരണി നക്ഷത്ര ജാതകർക്ക് വരുന്ന ഫലങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഭരണി ജാതകർക്ക് ഈ ഗ്രഹസ്ഥാനങ്ങൾ നിൽക്കുന്നത് കൊണ്ട് പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചിന്തിക്കുവാൻ സാധിക്കുകയും, ചിന്തിക്കുന്നത് മാത്രമല്ല അത് പ്രാവർത്തികമാക്കുവാനും അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുക എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് അതിൽ പരിപൂർണമായിട്ടുള്ള വിജയം കാണുവാൻ പറ്റിയ ഒരു സമയം. കൂടാതെ പ്രബന്ധ രചനകൾ സമർപ്പിക്കാനുള്ള പ്രബന്ധ രചനകൾ സമർപ്പിക്കുവാനും അതിൻ്റെ അംഗീകാരം വാങ്ങിക്കാനും ഗവേഷകർ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ വളരെ ഉത്തമമായ ഒരു സമയമാണ്. ഈ ബുധൻ എന്ന് പറയുന്നത് ബൗദ്ധികമായ ഉണർവുണ്ടാക്കുന്ന ഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ നടന്നു കിട്ടണം എന്നുള്ളതാണ് പൂർണ്ണമായിട്ട് പറയാനുള്ളത്. കൂടാതെ ശുക്രൻ്റെ സ്ഥിതി അനുസരിച്ച് കുടുംബഭദ്രത വളരെ ഉന്നതിയിലെത്തും. കുടുംബഭദ്രത വളരെ നല്ലതായിട്ട് പ്രതീക്ഷിക്കാം. ജീവിത നിലവാരം ഉയർന്നു തന്നെ ഇരിക്കും ഈ സമയം. കൂടാതെ ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ ഊഹക്കച്ചവടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ലേലം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ആദായം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിഞ്ഞേക്കും. ശരിക്കു പറഞ്ഞാൽ നവസംരംഭങ്ങൾ എന്ന് തന്നെ പറയാം, തുടങ്ങുവാൻ കഴിഞ്ഞേക്കും. കൃഷിയിൽ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അത് ആ രീതിയിൽ പോയാലും അതുവഴിയും ധനലാഭം ഉണ്ടാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. വസ്തുവകകളിൽ നിന്നെല്ലാം ചെറിയ രീതിയിലുള്ള വരുമാനങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സൂര്യൻ തുലാം രാശിയിൽ പ്രവേശിക്കുന്ന ഒക്ടോബർ മാസം 17 മുതൽ കാര്യങ്ങൾ ചെറിയ രീതിയിൽ ഒന്ന് മന്ദഗതിയിലാവാനുള്ള സാധ്യത. കാരണമെന്ന് വെച്ചാൽ ജാതകന് ആ സമയത്ത് ചെറിയ രീതിയിലുള്ള അലസതകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുള്ള അലസത, മടി കൊണ്ടാണ് അതിൽ മന്ദത വന്നു ചേരുന്നത്. സമയബന്ധിതമായ ദൗത്യങ്ങളൊക്കെ ഏറ്റെടുത്ത് പൂർത്തിയാക്കുവാൻ ശരിക്കും കഴിഞ്ഞെന്ന് വരില്ല. നമുക്കൊരു സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാനുള്ള ഒരു പ്രവൃത്തി നമുക്ക് ആ സമയത്തിനുള്ളിൽ അലസതയും മടിയും കാരണം അത് ചെയ്തു തീർക്കാൻ സാധിക്കാതെ വരും എന്നുള്ളതാണ് പ്രത്യേകിച്ചും പറയുന്നത്. അപ്പോൾ ഇതിന് നിങ്ങളിപ്പോൾ ജാതകം വിചിന്തനം ചെയ്ത് ജാതകം കൂടി പരിശോധിച്ച് ഇപ്പോഴത്തെ സമയം കൂടി ഒന്ന് നോക്കിയതിന് ശേഷം ഇപ്പോഴത്തെ ദശ ഏതാണ്, അതിൽ ഏതാണ് അപഹാരം നടക്കുന്നത്, അന്തർദശ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഏത് ഗ്രഹമാണ് നീചരാശിയിലും ദൃഷ്ടി ദോഷത്തിൽ നിൽക്കുന്നതൊക്കെ നോക്കിയതിന് ശേഷം അതിനുള്ള ഗ്രഹദോഷ പരിഹാരങ്ങൾ യഥാവിധി നടത്തി ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും ഒക്കെ കൂടെ നടത്തി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിലൊക്കെ ഈ പ്രതികൂലമായി വരുന്ന ഈ കുറച്ച് കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരികയും അനുകൂല ഫലങ്ങളിൽ കുറച്ച് ഉന്നതി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.